Badai Bungalow എന്ന പരിപാടി കണ്ടവർക്കെല്ലാം Ammayi എന്ന കഥാപാത്രത്തെയും അറിയാവുന്നതാണ്. മിനി സ്ക്രീനിൽ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരങ്ങളിൽ ഒരാൾ കൂടിയാണ് Ammayi. Praseetha മേനോനാണ് ഈ കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത്. വിജയകരമായി മാറിയ പരിപാടിയുടെ രണ്ടാം ഭാഗവുമായി എത്തിയിരിക്കുകയാണ് അണിയറ പ്രവർത്തകർ. അമ്മായിയുടെ വിവാഹത്തോടെയാണ് സീസൺ ടു ആരംഭിച്ചതും. Ammayi എന്ന കഥാപാത്രത്തെ പ്രേക്ഷകർ ഇരുകൈയും നീട്ടി സ്വീകരിച്ചതിൽ സന്തോഷമുണ്ടെന്നാണ് Praseetha മേനോൻ പറയുന്നത്. ഈ കഥാപാത്രത്തെ തന്നിൽ വിശ്വസിപ്പിച്ച് ഏൽപ്പിച്ച ഡയാന സിൽവർ സ്റ്റാറിനോടാണ് നന്ദി അറിയിക്കുന്നതെന്നും അവർ പറയുന്നു. Comedy nights with Kapil Sharma എന്ന ഹിന്ദി പരിപാടിയുടെ ചൂട് പിടിച്ചാണ് badai bungalow തുടങ്ങിയത്. അത് താൻ നേരത്തെ കണ്ടിരുന്നുവെന്നും തന്റേതായ രീതിയിൽ കാര്യങ്ങൾ ചെയ്യാനുള്ള സ്വാതന്ത്ര്യമുണ്ടായിരുന്നുവെന്നും താരം വ്യക്തമാക്കുന്നുണ്ട്. അങ്ങനെയാണ് അമ്മായിയുടെ പിറവിയും. കുട്ടികളും മുതിർന്നവരും ഉൾപ്പെടെ കാണുന്നവരെല്ലാം തന്നെ Ammayi എന്നാണ് വിളിക്കാറുള്ളതെന്നും താരം പറയുന്നു. പ്രായഭേദമന്യേ എല്ലാവരും കഥാപാത്രത്തിന്റെ പേരാണ് വിളിക്കുന്നത്. എയർപോർട്ടിലും മറ്റുമായി പലരെയും കാണാറുണ്ട്. Ammayi എന്ന് വിളിച്ചാണ് എല്ലാവരും അരികിലേക്ക് എത്തുന്നത്. അത്രയ്ക്ക് പോപ്പുലറായി മാറി Ammayi. Badai bungalow season ടുവിന്റെ പ്രൊമോ വീഡിയോ കണ്ടതിന് പിന്നാലെയായി നിരവധി പേരാണ് തന്നെ വിളിച്ച് പരിഭവം പറഞ്ഞത്. വിവാഹത്തിന് ക്ഷണിക്കാത്തതിനെ കുറിച്ചുള്ള പരാതിയായിരുന്നു അവർ അറിയിച്ചത്. വിവാഹത്തിന് ക്ഷണം ലഭിച്ചില്ലെന്ന് അറിയിച്ച് പരാതിപ്പെട്ടവരിൽ തന്റെ അടുത്ത സുഹൃത്തുക്കളുമുണ്ടായിരുന്നുവെന്നും അവർ പറയുന്നു. അഭിനേത്രി എന്ന നിലയിൽ ഇത് തന്റെ വിജയമാണെന്നും Praseetha വിശ്വസിക്കുകയാണ്. പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന മകനുണ്ട് പ്രസീതയ്ക്ക്. മകന്റെ പേര് അർണവ്. പരീക്ഷയ്ക്കുള്ള തയ്യാറെടുപ്പിലാണ് അവൻ. അവൻ പരിപാടി കാണാറുണ്ട്, നിർദ്ദേശങ്ങളും നൽകാറുണ്ട്. അവന് ഈ പരിപാടി ഇഷ്ടമാണ്. പരീക്ഷയുടെ തിരക്കിലാണ് അവനിപ്പോഴെങ്കിലും തിരക്കുകൾക്കിടയിൽ സമയം കിട്ടുമ്പോഴൊക്കെ താൻ അവനെ സഹായിക്കാറുണ്ടെന്നും Praseetha പറയുന്നു. ബഡായി ബംഗ്ലാവിന് പുറമെ രണ്ട് സിനിമകളിലും താരം അഭിനയിക്കുന്നുണ്ടിപ്പോൾ.